ആദ്യകാലത്ത് ഇതാണ് തങ്ങളുടെ ആശയ സ്രോതസ് എന്ന് ഇവരെല്ലാവരും എഴുതി.
ആദ്യകാലത്ത് സ്രോതസ് എന്ന് എല്ലാവരും എഴുതി.
എന്നാൽ ഇന്നെവിടെ എത്തി?
എന്നാൽ ഇന്നെവിടെ എത്തി?
മുജാഹിദ് വിഭാഗം ഓരോ കാലഘട്ടങ്ങളിലും അവർ സ്വീകരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട സമീപനം, മതത്തെ നവീകരിക്കണമെങ്കിൽ, മതത്തെ പുരോഗമനമായി പരമായി സമീപിക്കണമെങ്കിൽ, കാലത്തിനനുസരിച്ച് ആളുകളുടെ ജീവിതത്തിനനുസരിച്ചുള്ള ഒരു ഇസ്ലാമിനെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ പ്രധാനമായി വേണ്ടത് എന്താണ്?
വിഭാഗം ഓരോ കാലഘട്ടങ്ങളിലും അവർ സ്വീകരിച്ച സമീപനം, മതത്തെ നവീകരിക്കണമെങ്കിൽ, പുരോഗമനമായി സമീപിക്കണമെങ്കിൽ, കാലത്തിനനുസരിച്ച് ആളുകളുടെ ജീവിതത്തിനനുസരിച്ചുള്ള ഇസ്ലാമിനെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ വേണ്ടതെന്താണ്?
ഒന്ന്, പരിശുദ്ധ ഇസ്ലാമിന്റെ പാരമ്പര്യത്തോടുള്ള ബന്ധത്തെ വിച്ഛേദിക്കണം.
ഇസ്ലാമിന്റെ പാരമ്പര്യത്തോടുള്ള ബന്ധത്തെ വിച്ഛേദിക്കണം.
രണ്ടാമതായി പരിശുദ്ധ ഇസ്ലാമിന്റെ കർമ്മപരമായ മാർഗങ്ങളെ കൃത്യമായി അനാവരണം ചെയ്യുന്ന മദ്ഹബുകളെ, ആ മദ്ഹബുകളെ നിരാകരിക്കണം.
രണ്ടാമതായി ഇസ്ലാമിന്റെ കർമ്മപരമായ മാർഗങ്ങളെ കൃത്യമായി അനാവരണം ചെയ്യുന്ന മദ്ഹബുകളെ, ആ മദ്ഹബുകളെ നിരാകരിക്കണം.
മൂന്നാമ മൂന്നാമതായി ആധ്യാത്മികതയുടെ തസവ്വുഫിന്റെ മാർഗങ്ങളെ പൂർണ്ണമായും അവഗണിക്കണം.
മൂന്നാമതായി ആധ്യാത്മികതയുടെ തസവ്വുഫിന്റെ മാർഗങ്ങളെ പൂർണ്ണമായും അവഗണിക്കണം.
ആധ്യാത്മികതയുടെ വഴിയിലൂടെ മാത്രമാണ് പാരമ്പര്യത്തോട് ബന്ധമുണ്ടാവുക.
ആധ്യാത്മികതയുടെ വഴിയിലൂടെ മാത്രമാണ് പാരമ്പര്യത്തോട് ബന്ധമുണ്ടാവുക.
ഉലമാഇന്റെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കുകയുള്ളൂ, അഖീദയുടെ വഴികളിൽ ഉറച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ.
ഉലമാന്റെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കുകയുള്ളൂ, അഖീദയുടെ വഴികളിൽ ഉറച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ.
ആദ്യം വേണ്ടത് ആധ്യാത്മികതയുടെ ചേരുവകളാണ്, തസവ്വുഫാണ്.
ആദ്യം വേണ്ടത് ആധ്യാത്മികതയുടെ ചേരുവകളാണ്, തസവ്വുഫാണ്.
ആ ആധ്യാത്മികതയെ പൂർണ്ണമായും വേണ്ടെന്ന് വെച്ചു.
ആധ്യാത്മികതയെ പൂർണ്ണമായും വേണ്ടെന്ന് വെച്ചു.
പാരമ്പര്യത്തിന്റെ എല്ലാ വേരുകളെയും മുറിച്ചു മാറ്റി, പാരമ്പര്യത്തോടുള്ള ബന്ധത്തെ അറുത്തുമാറ്റി, അല്ലേ?
പാരമ്പര്യത്തിന്റെ എല്ലാ വേരുകളെയും മുറിച്ചു മാറ്റി, പാരമ്പര്യത്തോടുള്ള ബന്ധത്തെ അറുത്തുമാറ്റി, അല്ലേ?
ഇതാണ് ഇവർ ചെയ്തത്.
ഇതാണ് ഇവർ ചെയ്തത്.
അതിനുവേണ്ടി ഇവർ കൊണ്ടുവന്നതോ പുതിയ ആധുനിക ആധുനികവൽക്കരിക്കപ്പെട്ട ഇസ്ലാമിന്റെ ആശയങ്ങളെ.
അതിനുവേണ്ടി ഇവർ കൊണ്ടുവന്നത് പുതിയ ആധുനികവൽക്കരിക്കപ്പെട്ട ഇസ്ലാമിന്റെ ആശയങ്ങളെ.
എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചു?
എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചു?
കാലം കഴിയുന്നതിനനുസരിച്ച് സ്വതന്ത്രമായി മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന്, ഈ മുജാഹിദ് വിഭാഗങ്ങളിൽ നിന്ന് പുതിയ പുതിയ പ്രസ്ഥാനങ്ങൾ ഉദയം കൊണ്ടു.
കാലം കഴിയുന്നതിനനുസരിച്ച് സ്വതന്ത്രമായി മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന്, മുജാഹിദ് വിഭാഗങ്ങളിൽ നിന്ന് പുതിയ പുതിയ പ്രസ്ഥാനങ്ങൾ ഉദയം കൊണ്ടു.
ആദ്യകാലത്ത് സുന്നികളെ മുഴുവൻ മുശ്രിക്കാക്കി ശിർക്കാരോപിച്ചുകൊണ്ട് മുജാഹിദുകൾ വന്നു.
ആദ്യകാലത്ത് സുന്നികളെ മുഴുവൻ മുശ്രിക്കാക്കി ശിർക്കാരോപിച്ച് മുജാഹിദുകൾ വന്നു.
എന്നാൽ തൊള്ളായിരത്തി നാൽപ്പത് എത്തിയപ്പോ ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി തൗഹീദ് പ്രത്യക്ഷപ്പെടുകയാണ്.
തൊള്ളായിരത്തി നാൽപ്പത്തിയപ്പോ ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി തൗഹീദ് പ്രത്യക്ഷപ്പെടുകയാണ്.
ആ മൗദൂദി തൗഹീദിന്റെ കൂടെ പോയതാരാ?
ആ മൗദൂദി തൗഹീദിന്റെ കൂടെ പോയതാരാ?
ഈ വഹാബികൾ തന്നെ.
ഈ വഹാബികൾ തന്നെ.
ആ വഹാബികൾ മൗദൂദി തൗഹീദിന്റെ കൂടെ പോയിട്ട് അവർ പറഞ്ഞു, മുജാഹിദുകൾ ആദ്യം പറഞ്ഞത് സുന്നികൾ മുശ്രിക്കുകളാണ് എന്നാണ്.
ആ വഹാബികൾ അവർ പറഞ്ഞു, മുജാഹിദുകൾ ആദ്യം പറഞ്ഞത് സുന്നികൾ മുശ്രിക്കുകളാണ് എന്നാണ്.
എന്നാൽ മൗദൂദിസ്റ്റുകൾ വന്നപ്പോൾ തൊള്ളായിരത്തി നാൽപ്പതുകളിൽ മൗദൂദിസ്റ്റുകൾ വന്നു.
എന്നാൽ മൗദൂദിസ്റ്റുകൾ വന്നപ്പോൾ തൊള്ളായിരത്തി നാൽപ്പതുകളിൽ മൗദൂദിസ്റ്റുകൾ വന്നു.
അവർ വന്നപ്പോൾ അതിന്റെ കൂടെ പോയ വഹാബികൾ പറഞ്ഞു, സുന്നികളും മുശ്രിക്കുകളാണ്, മുജാഹിദുകളും മുശ്രിക്കുകളാണ്.
അവർ വന്നപ്പോൾ അതിന്റെ കൂടെ പോയ വഹാബികൾ പറഞ്ഞു, സുന്നികളും മുശ്രിക്കുകളാണ്, മുജാഹിദുകളും മുശ്രിക്കുകളാണ്.
മൗദൂദികൾ മൗദൂദിസ്റ്റിന്റെ ആശയം വന്നപ്പോ പിന്നീട് തൊള്ളായിരത്തി എഴുപതുകളിൽ തൊള്ളായിരത്തി എഴുപതുകളിലാണ് സി എൻ അഹമ്മദ് മൗലവിയുടെ ഉദയമുണ്ടാകുന്നത്.
ആശയം വന്നപ്പോ തൊള്ളായിരത്തി എഴുപതുകളിൽ തൊള്ളായിരത്തി എഴുപതുകളിൽ ഉണ്ടാകുന്നത്.
അതുപോലെ ചേകനൂർ മൗലവിയുടെ, ഇവരുടെ വാദം എന്തായിരുന്നു?
മൗലവിയുടെ വാദം എന്തായിരുന്നു?
സുന്നിയും മുശ്രിക്കാണ്, മുജാഹിദും മുശ്രിക്കാണ്, ജമാഅത്തും മുശ്രിക്കാണ്, ഞങ്ങൾ മാത്രമാണ് ശരി.
മുശ്രിക്കാണ്, മുജാഹിദ് മുശ്രിക്കാണ്, ജമാഅത്ത് മുശ്രിക്കാണ്, ഞങ്ങൾ മാത്രമാണ് ശരി.
ചേകനൂർ മൗലവി ചേകനൂർ മൗലവി ചോദിച്ച ചോദ്യം വളരെ ക്ലിയർ ആയിരുന്നു.
ചേകനൂർ മൗലവി വളരെ ക്ലിയർ ആയിരുന്നു.
ചേകനൂർ മൗലവിയുടെ വാദങ്ങൾ മുജാഹിദിന്റെ ഐഡിയോളജി പ്രകാരം ക്ലിയർ ആയിരുന്നു.
വാദങ്ങൾ മുജാഹിദിന്റെ പ്രകാരം ക്ലിയർ ആയിരുന്നു.
തറാവീഹ് മാത്രം ചുരുക്കിയാൽ പോരാ, ഇശാവും വെട്ടണം.
തറാവീഹ് മാത്രം ചുരുക്കിയാൽ പോരാ, ഇശാവും വെട്ടണം.
മഖബറകൾ മാത്രം അവഗണിച്ചാ പോരാ, ഹജറുൽ അസ്വദിനെയും പുണ്യമില്ല.
പോരാ, ഹജറുൽ അസ്വദിന് പുണ്യമില്ല.
മഖബറകൾക്ക് പുണ്യമില്ല എന്ന് പറയുന്ന ഐഡിയോളജിയുടെ അടിത്തറ ഏതാണോ അതേ അടിത്തറ കൊണ്ട് ഹജറുൽ അസ്വദിന് പുണ്യമില്ല എന്ന് പറയാൻ യാതൊരു തടസ്സവുമില്ല.
മഖബറകൾ പുണ്യമില്ല എന്ന് പറയുന്ന ഐഡിയോളജി ഏതാണോ അതേ അടിത്തറ കൊണ്ട് എന്ന് പറയാൻ തടസ്സവുമില്ല.
ആധ്യാത്മികതയുടെ വേരുകളെ മുറിച്ചു മാറ്റി മഹത്തുക്കളോട് ഒരു ബന്ധവുമില്ല എന്ന വാദം സ്ഥിരപ്പെടുത്തപ്പെട്ടാൽ സംസം വെള്ളത്തിന് എന്ത് പുണ്യമാ പിന്നെ ഉണ്ടാവുക?
മുറിച്ചു മാറ്റി എന്ന വാദം സ്ഥിരപ്പെടുത്തപ്പെട്ടാൽ ഉണ്ടാവുക
ചേകനൂർ മൗലവി അത് അതുപോലെ പറഞ്ഞു പ്രചരിപ്പിച്ചു.
പ്രചരിപ്പിച്ചു.
ഇതൊക്കെ കഴിഞ്ഞ് രണ്ടായിരം ആയപ്പോഴേക്ക് സുന്നികളെ മുഴുവൻ തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി വന്ന മുജാഹിദ് വിഭാഗങ്ങൾ രണ്ടായിരത്തോടുകൂടി അവർ രണ്ട് ഗ്രൂപ്പായി മാറി.
ഇതൊക്കെ കഴിഞ്ഞ് ആയപ്പോഴേക്ക് സുന്നികളെ മുഴുവൻ തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി വന്ന മുജാഹിദ് വിഭാഗങ്ങൾ അവർ രണ്ട് ഗ്രൂപ്പായി മാറി.
അവർക്കിതിന്റെ അപകടം പതിയെ അറിയില്ല, ഇത് എവിടെയാണ് പിഴച്ചതെന്ന് അറിയില്ല.
ഇതിന്റെ അപകടം അറിയില്ല.
ഒരു വിഭാഗം ഒരു വിഭാഗം ഈജിപ്തിൽ നിന്നുള്ള സലഫിസത്തെ, മതയുക്തിവാദത്തെ സ്വീകരിച്ചു.
ഒരു വിഭാഗം ഒരു വിഭാഗം മതയുക്തിവാദത്തെ സ്വീകരിച്ചു.
മറുവിഭാഗം സൗദി അറേബ്യയിൽ നിന്നുള്ള തീവ്ര സലഫിസത്തെ സ്വീകരിച്ചു.
മറുവിഭാഗം സൗദി അറേബ്യയിൽ തീവ്ര സലഫിസത്തെ സ്വീകരിച്ചു.
ഇത് രണ്ടിന്റെ ഒരു സങ്കര ഇനമാണ് കേരളത്തിൽ ഉണ്ടായത്.
ഇത് രണ്ടിന്റെ ഇനമാണ് കേരളത്തിലുണ്ടായത്.
ആ സങ്കര ഇനം അങ്ങനെ പോകുന്നതിനനുസരിച്ച് കൊണ്ട് അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാവുകയാണ്.
ആ സങ്കര ഇനം പോകുന്നതിനനുസരിച്ച് കൊണ്ട് അവർക്ക് ഭിന്നിപ്പുണ്ടാവുകയാണ്.
എവിടെയാണ് ഈ പിളർ പിഴവ് എന്നവർക്ക് മനസ്സിലായില്ല.
എവിടെയാണ് ഈ പിളർ പിഴവ് എന്ന് അവർക്ക് മനസ്സിലായില്ല.
രണ്ടായിരത്തി രണ്ട് രണ്ടായിട്ട് പിളർന്നു.
രണ്ടായിരത്തി രണ്ട് രണ്ടായിട്ട് പിളർന്നു.
ഒരു വിഭാഗം റാഡിക്കൽ സലഫിസത്തിന്റെ കൂടെ, ഈജിപ്ഷ്യൻ സലഫിസത്തിന്റെ കൂടെ, മറുവിഭാഗം മറുവിഭാഗം ഗൾഫ് സലഫിസത്തിന്റെ കൂടെ.
ഒരു വിഭാഗം റാഡിക്കൽ സലഫിസത്തിന്റെ കൂടെ, ഈജിപ്ഷ്യൻ സലഫിസത്തിന്റെ കൂടെ, മറുവിഭാഗം മറുവിഭാഗം ഗൾഫ് സലഫിസത്തിന്റെ കൂടെ.
അവർ പിന്നെ പഠിച്ചു വളർന്നു.
അവർ പിന്നെ പഠിച്ചു വളർന്നു.
അങ്ങനെ ഈ ഗൾഫ് സലഫിസത്തിന്റെ കൂടെ പോയ ആളുകൾ ഒന്നുകൂടി പഠിച്ചപ്പോൾ രണ്ടായിരത്തി ഏഴായപ്പോൾ അവർ ഒന്നുകൂടി വികസിച്ചു.
അങ്ങനെ ഗൾഫ് സലഫിസത്തിന്റെ പോയ ആളുകൾ ഒന്നുകൂടി പഠിച്ചപ്പോൾ രണ്ടായിരത്തി ഏഴായപ്പോൾ അവർ ഒന്നുകൂടി വികസിച്ചു.
എങ്ങനെ?
എങ്ങനെ?
ഈജിപ്ഷ്യൻ സലഫിസ പ്രകാരം ജിന്ന് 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 എന്ന് പറയുന്ന വസ്തു ഇല്ല, അല്ലെങ്കിൽ സിഹിർ ബാധിക്കില്ല, സംസം വെള്ളത്തിന് പുണ്യമില്ല, ചികിത്സകളൊന്നും ഫലിക്കില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ ഗൾഫ് സലഫിസവുമായിട്ട് കണക്റ്റഡ് ആയപ്പോ ഇതെല്ലാം ഉണ്ട്.
പ്രകാരം ജിന്ന് ജിന്ന് എന്ന് പറയുന്ന വസ്തു ഇല്ല, സിഹർ ബാധിക്കില്ല, പുണ്യമില്ല, ചികിത്സകളൊന്നും ഫലിക്കില്ല ആളുകൾ ഗൾഫ് സലഫിസവുമായി കണക്റ്റഡായപ്പോ ഇതെല്ലാം ഉണ്ട്.
ജിന്ന് ജിന്നുണ്ടെന്ന് മാത്രല്ല, മേശ വലിപ്പ് തുറന്നാലും ജിന്ന്, നമ്മുടെ സമ്മേളനത്തിന് പങ്കെടുക്കുന്നത് ജിന്ന് താത്ത, ഇങ്ങനെയുള്ള വളരെ വിചിത്രമായ വാദങ്ങളൊക്കെ ഉന്നയിക്കാൻ തുടങ്ങി.
മാത്രല്ല, മേശ വലിപ്പ് തുറന്നാലും ജിന്ന്, നമ്മുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ജിന്ന് താത്ത, ഇങ്ങനെയുള്ള വളരെ വിചിത്രമായ വാദങ്ങളൊക്കെ ഉന്നയിക്കാൻ തുടങ്ങി.
അത് വലിയ കോലാഹലങ്ങളുണ്ടാക്കി.
വലിയ കോലാഹലങ്ങളുണ്ടാക്കി.
രണ്ടായിരത്തി ഏഴിൽ പുതിയ തൗഹീദിന്റെ പ്രഖ്യാപനം.
രണ്ടായിരത്തി ഏഴിൽ പുതിയ തൗഹീദിന്റെ പ്രഖ്യാപനം.
ആ രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ജിന്നുകളോട് സഹായം ചോദിച്ചാൽ ഷിർക്കാകില്ല എന്ന് പറഞ്ഞു.
ആ രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ നിങ്ങളോട് സഹായം ചോദിച്ചാൽ ശിർക്കാകില്ല എന്ന് പറഞ്ഞു.
അപ്പൊ ഉടൻ നമ്മുടെ ഉലമാഇന്റെ ചോദ്യമുണ്ടായി.
ഉലമാന്റെ ചോദ്യമുണ്ടായി.
S K S S F സത്യധാരയിലൂടെ നിരന്തരമായി ആ കാലഘട്ടങ്ങളിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചു.
നിരന്തരമായി ആ കാലഘട്ടത്തിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചു.
ജിന്നുകളോട് ചോദിച്ചാൽ അത് ശിർക്കാവുകയില്ല, ഔലിയാക്കളോട് ചോദിച്ചാൽ ശിർക്കാവുകയും ചെയ്യും.
ജിന്നുകളോട് ചോദിച്ചാൽ ശിർക്കാവുകയില്ല, ഔലിയാക്കളോട് ശിർക്കാവുകയും ചെയ്യും.
ഇത് തമ്മിൽ വൈരുദ്ധ്യമല്ലേ?
ചോദ്യമല്ലേ?
ആ ചോദ്യങ്ങൾ ഇങ്ങനെ മുഴങ്ങി.
ആ ചോദ്യങ്ങൾ ഇങ്ങനെ മുഴങ്ങി.
രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോ ഇവർക്കിടയിൽ വലിയ ആശയ പ്രതിസന്ധി.
രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോ ഇവർക്കിടയിൽ വലിയ ആശയ പ്രതിസന്ധി.
ജിന്നിനോട് സഹായം ചോദിച്ചാൽ ശിർക്കാവുകയില്ല എന്ന് പറഞ്ഞ ആളുകൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി യോഗം ചേർന്നു.
സഹായം ചോദിച്ചാൽ ശിർക്കാവുകയില്ല എന്ന് പറഞ്ഞ ആളുകൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ വേണ്ടി യോഗം ചേർന്നു.
അങ്ങനെ യോഗം ചേർന്നിട്ട് അവർ തീരുമാനിച്ചു, ജിന്നിനോട് സഹായം ചോദിച്ചാൽ ശിർക്കാവോ ഇല്ലേ?
അങ്ങനെ യോഗം ചേർന്നിട്ട് അവർ തീരുമാനിച്ചു, സഹായം ചോദിച്ചാൽ ശിർക്കാവോ ഇല്ലേ?
ഓരോരുത്തരും ഓരോ അഭിപ്രായ പ്രകാരം എങ്ങനെ തീരുമാനിക്കും?
ഓരോരുത്തരും ഓരോ അഭിപ്രായ പ്രകാരം എങ്ങനെ തീരുമാനിക്കും?
അങ്ങനെ നറുക്കിട്ടു യോഗത്തിൽ ഭൂരിപക്ഷ അഭിപ്രായം.
അങ്ങനെ നറുക്കിട്ടു യോഗത്തിൽ ഭൂരിപക്ഷ അഭിപ്രായം.
ഓരോരുത്തർ പറയാൻ പറഞ്ഞു, ജിന്നോട് സഹായം ചോദിച്ചാൽ ശിർക്കാവോ ഇല്ലേ?
ഓരോരുത്തർ പറയാൻ പറഞ്ഞു, സഹായം ചോദിച്ചാൽ ശിർക്കാവോ ഇല്ലേ?
ശിർക്ക് ആകും, ഇല്ല, ആകും, ഇല്ല.
ശിർക്ക് ആകും, ഇല്ല, ആകും, ഇല്ല.
അങ്ങനെ കൂട്ടി നോക്കുമ്പോ ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം ജിന്നിനോട് സഹായം ചോദിക്കൽ ശിർക്കാകുന്നു.
അങ്ങനെ കൂട്ടി നോക്കുമ്പോ ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം ജിന്നിനോട് സഹായം ചോദിക്കൽ ശിർക്കാകുന്നു.
ഭൂരിപക്ഷാഭിപ്രായ പ്രകാരം നോക്കിയിട്ട് തൗഹീദും ശിർക്കും തീരുമാനിച്ച ആകാശത്തിന് താഴെയുള്ള ഒരേ ഒരു വിഭാഗം കേരളത്തിലെ മുജാഹിദുകളാണ്.
ഭൂരിപക്ഷാഭിപ്രായ പ്രകാരം തൗഹീദും തീരുമാനിച്ച ആകാശ ഒരേ ഒരു വിഭാഗം കേരളത്തിലെ മുജാഹിദുകളാണ്.
അപ്പൊ ഒരു പ്രശ്നം വന്നു.
ഒരു പ്രശ്നം വന്നു.
രണ്ടായിരത്തി ഏഴ് മുതൽ നമ്മളുടെ വിശ്വാസം ഇത് ശിർക്കല്ല എന്നായിരുന്നു, ഇപ്പോൾ ശിർക്കാണ് എന്ന്.
രണ്ടായിരത്തി ഏഴ് മുതൽ നമ്മുടെ വിശ്വാസം അല്ല എന്നായിരുന്നു, ആണ് എന്ന്.
ഈ അഞ്ചു കൊല്ലത്തിനിടയിൽ മരിച്ചുപോയ ആൾക്കാരുടെ ഗതി എന്താവും?
ഈ അഞ്ചു മരിച്ചുപോയ ആൾക്കാരുടെ ഗതി എന്താവും?
പരിഹരിക്കണ്ടേ?
പരിഹരിക്കണ്ടേ?
അതിന് പരിഹാരമുണ്ടാക്കി.
പരിഹാരമുണ്ടാക്കി.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ എടവണ്ണയിൽ സമ്മേളനം വിളിച്ചു ചേർത്തു.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ എടവണ്ണയിൽ സമ്മേളനം വിളിച്ചു ചേർത്തു.
ആ സമ്മേളനത്തിൽ ഇവർ തൗബ ചെയ്തു.
ആ സമ്മേളനത്തിൽ തൗബ ചെയ്തു.
തൗബാ സമ്മേളനം.
തൗബാ സമ്മേളനം.
അഞ്ചു കൊല്ലക്കാലം ഇവർ കൊണ്ടു നടന്ന ശിർക്കൻ വിശ്വാസത്തിൽ നിന്ന് ഞങ്ങൾ തൗബ ചെയ്തിരിക്കുന്നു.
കൊല്ലക്കാലം കൊണ്ട് നടന്ന ശിർക്കൻ വിശ്വാസത്തിൽ നിന്ന് ഞങ്ങൾ തൗബ ചെയ്തിരിക്കുന്നു.
തൗബ അല്ല വേണ്ടത്, ഷഹാദത്ത് കലിമയാണ് വേണ്ടത്.
തൗബയല്ല വേണ്ടത്, ഷഹാദത്ത് കലിമയാണ് വേണ്ടത്.
ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി ഏഴിന്റെയും പന്ത്രണ്ടിന്റെയും ഇടയിൽ മരിച്ചുപോയ ഏതെങ്കിലും ഒരു മുജാഹിദെങ്ങാനും ഇന്ന് ഇന്ന് കേരളത്തിലേക്ക് പിന്നെ എന്താ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വന്നാൽ ആദ്യം പോയിട്ട് സി ഡി ടവർ കത്തിക്കും.
ചോദിക്കട്ടെ, രണ്ടായിരത്തി ഏഴിന്റെയും പന്ത്രണ്ടിന്റെയും മരിച്ചുപോയ ഏതെങ്കിലും ഒരു മുജാഹിദെങ്ങാനും കേരളത്തിലേക്ക് ഖബറിൽ എഴുന്നേറ്റ് വന്നാൽ ആദ്യം പോയിട്ട് സി ഡി ടവർ കത്തിക്കും.
മുശരിക്കായിട്ട് മരിപ്പിച്ചില്ലേ?
മരിപ്പിച്ചില്ലേ?
ഈ പറയപ്പെട്ട വക്കം മൗലവി എങ്ങാനും ഇന്ന് വന്നാൽ ഇന്നത്തെ മുജാഹിദിന്റെ ഐഡിയോളജി പ്രകാരം വക്കം മൗലവി മുശരിക്ക.
ഈ പറയപ്പെട്ട വക്കം മൗലവി എങ്ങാനും ഇന്ന് വന്നാൽ ഇന്നത്തെ ഐഡിയോളജി പ്രകാരം വക്കം മൗലവി മുശ്രിക്കാ.
കാരണം എന്താ?
കാരണം എന്താ?
വക്കം മൗലവിയുടെ അനുസ്മരണികയിൽ അവർ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാ ദിവസവും തന്റെ വീട്ടിൽ വരുന്ന ആളുകളെ മന്ത്രിക്കാൻ മന്ത്രിച്ചു കൊടുത്തിരുന്ന ആളാ വക്കം മൗലവി.
വക്കം മൗലവിയുടെ സ്മരണികയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാ ദിവസവും ആളുകളെ മന്ത്രിക്കാൻ മന്ത്രിച്ചു കൊടുത്തിരുന്ന ആളാ വക്കം മൗലവി.
നമ്മളെ തങ്ങന്മാരൊക്കെ ചൊവ്വാഴ്ച മാത്രമേ ഇരിക്കലുള്ളൂ.
നമ്മളെ തങ്ങന്മാരൊക്കെ ചൊവ്വാഴ്ച മാത്രമേ ഇരിക്കലുള്ളൂ.
വക്കം മൗലവി എല്ലാ ദിവസവും മന്ത്രിക്കാൻ ഇരുന്നിരുന്ന ആളാ.
വക്കം മൗലവി എല്ലാ ദിവസവും മന്ത്രിക്കാൻ ഇരുന്നിരുന്ന ആളാ.
എവിടെയാണ് ഈ അപകടമുണ്ടായത്?
എവിടെയാണ് ഈ അപകടമുണ്ടായത്?
സ്വന്തമായിട്ട് ഇജ്തിഹാദ്.
സ്വന്തമായിട്ട് ഇജ്തിഹാദ്.
ഇവരാദ്യകാലത്ത്
ഇവരാദ്യകാലത്ത് എഴുതിയത് നമുക്കിടയിൽ നിന്ന് നമ്മുടെ സംഘടനയിൽപ്പെട്ട എല്ലാവരും ഇസ്ലാമിക പ്രസ്ഥാനത്തെക്കുറിച്ചും
എഴുതിയത് നമുക്കിടയിൽ നിന്ന് നമ്മുടെ സംഘടനയിൽപ്പെട്ട എല്ലാവരും ഇസ്ലാഹിക പ്രസ്ഥാനത്തെക്കുറിച്ചും ഗൾഫ് സലഫിസത്തെക്കുറിച്ചൊക്കെ എഴുതിയ പുസ്തകത്തിൽ ഇവർ പറഞ്ഞു, നമ്മുടെ സംഘടനയിലെ എല്ലാവരും മുത്തലഖ് മുജ്തഹിദുകളാണ്, നമ്മൾ മദ്ഹബുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു, നമ്മുടെ ഖത്തീബുമാർ, പ്രഭാഷകർ, പ്രബോധകർ എല്ലാവരും മുത്തലഖ് മുജ്തഹിദുകളാണ്.
പറഞ്ഞു, എല്ലാവരും മുജ്തഹിദുകളാണ്, മതവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു, പ്രഭാഷകർ, പ്രബോധകർ എല്ലാവരും മുജ്തഹിദുകളാണ്.
അങ്ങനെ എല്ലാവരെയും മുത്തലഖ് മുജ്തഹിദാക്കി.
എല്ലാവരെയും മുജ്തഹിദാക്കി.
അതുകൊണ്ടാണ് ഈ ഗ്രൂപ്പ് ഉണ്ടായത്.
അതുകൊണ്ടാണ് ഗ്രൂപ്പുണ്ടായത്.
ഒരു കൂട്ടർ പറഞ്ഞു ഫലിക്കും ശിർക്ക്, ശിർക്കല്ല, ശിർക്ക്, ശിർക്കല്ല.
പറഞ്ഞു ഫലിക്കും, ശിർക്കല്ല, എന്തുകൊണ്ട് ഇതല്ലേ പറഞ്ഞ് അവസാനം പിന്നീട് എഴുതേണ്ടി വന്നു, അവസാനിപ്പിക്കണം.
എന്തുകൊണ്ട്? എല്ലാവരും മുജ്തഹിദല്ലേ? ഇത് പറഞ്ഞ് പ്രചരിപ്പിച്ച ആളുകൾക്ക് അവസാനം പിന്നീട് അൽമനാറിലും അൽ ഇസ്ലാഹിലും എഴുതേണ്ടി വന്നു, ഇജ്തിഹാദ് അവസാനിപ്പിക്കണം. പരസ്യമായിട്ട് എഴുതി, ഇജ്തിഹാദ് അവസാനിപ്പിക്കണം.
എഴുതി ജിഹാദ് അവസാനിപ്പിക്കണം.
എത്രത്തോളം ഏറ്റവും ചുരുങ്ങിയതൊരു മതത്തിൽ ഒരു തീരുമാനം പറയുമ്പോ പണ്ഡിത സഭയോടെങ്കിലും ചോദിക്കണം.
എത്രത്തോളം പറയുമ്പോ സഭയോടെങ്കിലും ചോദിക്കണം,
നിങ്ങൾ സ്വന്തം ഇജ്തിഹാദ് ചെയ്യല്ലേ, പണ്ഡിത സഭയോടൊന്ന് ചോദിച്ചെന്നിട്ട് മതി.
ചെയ്യല്ലേ, പണ്ഡിത സഭയോടൊന്ന് ചോദിച്ചിട്ട് മതി.
ഇതല്ലേ നമ്മൾ ഇത്രയും കാലം പറഞ്ഞത്.
പറഞ്ഞത്.
ഇപ്പോൾ മുജാഹിദിൽ ഒരു പുതിയ വിഭാഗം ഉദയം കൊണ്ടിട്ടുണ്ട്, വിസ്ഡം മുജാഹിദ്.
ഇപ്പോൾ മുജാഹിദ് മുജാഹിദ് അവരുടെ പ്രത്യേകത നൂറ് കൊല്ലത്തെ പാരമ്പര്യത്തെ അപ്പാടെ നിഷേധിക്കലാണ്.
അവരുടെ പ്രത്യേകത കഴിഞ്ഞ നൂറ് കൊല്ലത്തെ പാരമ്പര്യത്തെ അപ്പാടെ നിഷേധിക്കലാണ്. അവരൊരു പുസ്തകം എഴുതി ആ ഹദീസ് നിഷേധത്തെക്കുറിച്ച്, ഹദീസ് നിഷേധത്തിന്റെ ചരിത്രവും വർത്തമാനവും.
അവരൊരു പുസ്തകം എഴുതി ആ ഹദീസ് നിഷേധത്തെക്കുറിച്ച്, ചരിത്രവും വർത്തമാനവും ആ പുസ്തകത്തിൽ കൃത്യമായിട്ട് പറഞ്ഞു, ലോകത്തെ ഹദീസ് നോക്കിയാൽ
ആ പുസ്തകത്തിൽ അവർ കൃത്യമായിട്ട് പറഞ്ഞു, ആധുനിക ലോകത്തെ ഹദീസ് നിഷേധത്തിന്റെ വേരുകൾ പരതി നോക്കിയാൽ അതിൽ ഒന്നാമതായിട്ട് നമ്മൾ എത്തിച്ചേരുന്നത് മുഹമ്മദ് അബ്ദുവിലേക്കാണ്.
ചേരുന്നത് ാണ്.
ജമാലുദ്ദീൻ അഫ്ഗാനിയെ കുറിച്ച് അവർ തന്നെ തിരുത്തി എഴുതി, ജമാലുദ്ദീൻ അഫ്ഗാനിയെ ഒരു സലഫിയും അംഗീകരിക്കില്ല, അയാൾ പാശ്ചാത്യൻ ഏജന്റാണ്.
എഴുതി അഫ്ഗാനിയെ ഒരു സലഫിയും അംഗീകരിക്കില്ല, ഏജന്റാണ്,
റഷീദ് റിള അഖ്ലാനി വാദമുള്ള യുക്തിവാദമുള്ള ആളായിരുന്നു.
വാദമുള്ള ആളായിരുന്നു.
ഇവർ തന്നെ എഴുതി അവരുടെ പുസ്തകത്തിൽ.
ഇവർ തന്നെ എഴുതി അവരുടെ പുസ്തകത്തിൽ.
ഇതാണ് കഴിഞ്ഞ നൂറ് കൊല്ലക്കാരൻ നമ്മൾ പറഞ്ഞത്.
നമ്മൾ പറഞ്ഞത് ആദ്യകാലത്ത് പ്രത്യക്ഷപ്പെടുമ്പോ പുരോഗമനത്തിന്റെയും
ആദ്യകാലത്ത് ഇത് പ്രത്യക്ഷപ്പെടുമ്പോ പുരോഗമനത്തിന്റെയും ആധുനികതയുടെയും മേമ്പൊടി ഇങ്ങനെ കാണുമ്പോൾ ആളുകൾ അതിന് പിറകെ പോകും.
പിറകെ പോകും.
പതുക്കെ പതുക്കെ അവർ പിന്നെ ഇസ്ലാമിനെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് കഷ്ണമാക്കി തീർക്കുമ്പോ പുതിയ ഇസ്ലാമിനെ ഖുർആൻ വിരുദ്ധ, ഹദീസ് വിരുദ്ധ, ഹദീസ് നിഷേധികൾക്കൊക്കെ പിന്നെ അവർക്ക് വളം വെച്ച് കൊടുക്കുമ്പോ അപ്പോഴാണ് അതിനെക്കുറിച്ച് ബോധോദയം ഉണ്ടാവുക.
ഇസ്ലാമിനെ മുറിച്ച് കഷ്ടമാക്കി തീർക്കുമ്പോ പുതിയ ഇസ്ലാമിനെ ഖുർആൻ വിരുദ്ധ ഹദീസ് വിരുദ്ധ ഹദീസ് നിഷേധികൾക്കൊക്കെ പിന്നെ അവർക്ക് വളം വെച്ച് കൊടുക്കുമ്പോ
അവർ തന്നെ പരസ്യമായിട്ട് എഴുതി, ഈ പറയപ്പെടുന്ന വിഭാഗമാണ്, ഈ ത്രിമൂർത്തികൾ ഹദീസ് നിഷേധികളാണ്.
ബോധോദയം ഉണ്ടാവുക. അവർ തന്നെ പരസ്യമായിട്ട് എഴുതി, വിഭാഗമാണ് ഹദീസുകളാണ്.
ഹദീസ് നിഷേധം അന്നും ഇന്നും എന്ന പുസ്തകത്തിൽ പറയാണ്, ഷിർക്കിനെ എതിർക്കുന്ന വിഷയത്തിൽ സലഫിന്റെ പാത പിൻപറ്റിയ ഈ പറയപ്പെടുന്ന മുഹമ്മദ് അബ്ദു ഹദീസിനെ സ്വീകരിക്കുന്ന വിഷയത്തിൽ അവർ സലഫിന്റെ മാതൃകയിൽ നിന്ന് പിറകോട്ട് പോയി.
ഹദീസ് നിഷേധം പറയാണ്, എതിർക്കുന്ന വിഷയത്തിൽ സലഫിന്റെ പാത പിൻപറ്റിയ മുഹമ്മദ് അബ്ദു ഹദീസിനെ വിഷയത്തിൽ അവർ സലഫിന്റെ മാതൃകയിൽ നിന്ന് പിറകോട്ട് പോയി.
ഹദീസ് നിഷേധത്തിന്റെ വാക്താക്കൾ ഹദീസിനെ വിമർശിക്കാൻ മുഹമ്മദ് അബ്ദുവിന്റെ വാക്കുകളാണ് ഉദ്ധരിച്ചിരുന്നത്.
നിഷേധത്തിന്റെ വാക്താക്കൾ ഹദീസിനെ വിമർശിക്കാൻ മുഹമ്മദ് അബ്ദുവിന്റെ വാക്കുകളാണ് ഉദ്ധരിച്ചിരുന്നത്.
ഇതാ നമ്മൾ പറയുന്നത്.
നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ് ഇബാദത്തിന്റെ അർത്ഥത്തെ ദുർവ്യാഖ്യാനിച്ച് മുശ്രിക്കാക്കിയത്?
എന്തുകൊണ്ടാണ് ഇബാദത്തിന്റെ അർത്ഥത്തെ ദുർവ്യാഖ്യാനിച്ചിട്ട് സുന്നികളെ മുശ്രിക്കാക്കിയത്? സുന്നികളെ മുശ്രിക്കാക്കാൻ ഇബാദത്തിന്റെ ആദരവുകളെ ആരാധനയാക്കി ചിത്രീകരിക്കാൻ ഇവർ സ്വീകരിച്ച മാനദണ്ഡം മുഹമ്മദ് റഷീദ് റിദയുടെ തഫ്സീറുൽ മനാറിലെ വ്യാഖ്യാനമാണ്.
മുശ്രിക്കാക്കാൻ ഇബാദത്തിന്റെ ആദരവുകളെ ആരാധനയാക്കി ചിത്രീകരിക്കാൻ ഇവർ മാനദണ്ഡം റഷീദ്
ആ വ്യാഖ്യാനം എവിടെ നിന്ന് കിട്ടി?
കിട്ടി.
നമ്മുടെ അന്ന് മുതലേ നമ്മുടെ ഉലമാവ് പറഞ്ഞു, ഇവർ ഹദീസ് നിഷേധികളാണ്, ഇവർ യുക്തിവാദികളാണ്, ഇവർ പാശ്ചാത്യൻ ഏജന്റുകളാണ്, പിറകെ കൂടരുതേ.
പറഞ്ഞു, ഇവർ ഹദീസ് നിഷേധികളാണ്, യുക്തിവാദികളാണ്, ഇവർ പാശ്ചാത്യ ഏജന്റുകളാണ്, കൂടരുതേ.
ഇന്ന് സ്വന്തം പാളയത്തിൽ നിന്ന് ആളുകൾ ചേകനൂരിസത്തിലേക്ക് പോകുമ്പോ, സ്വന്തം പാളയത്തിൽ നിന്ന് ആളുകൾ കാദിയാനിസത്തിലേക്ക് പോകുമ്പോ, യുക്തിവാദത്തിന്റെ മതയുക്തിവാദത്തിന്റെ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച്, വഹാബി സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കൊണ്ടുപോകുമ്പോ അപ്പോഴാണ് അവർ തിരിച്ചറിയുന്നത്, നമുക്ക് അബദ്ധം സംഭവിച്ചു പോയി, ഈ ത്രിമൂർത്തികൾ അവർ ശുദ്ധ ഇസ്ലാമിക വിരുദ്ധരായിരുന്നു.
ഇന്ന് നിന്ന് ആളുകൾ പോകുമ്പോ, നിന്ന് ആളുകൾ കാദിയാനിസത്തിലേക്ക് പോകുമ്പോ ഉപയോഗിച്ച് വഹാബി സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് കൊണ്ടുപോകുമ്പോ അപ്പോഴാണ് അവർ തിരിച്ചറിയുന്നത് നമുക്ക് അബദ്ധം സംഭവിച്ചു പോയി, മൂർത്തികൾ അവർ ശുദ്ധ ഇസ്ലാമിക വിരുദ്ധരായിരുന്നു.
അവർ.